ആ, എന്നാ എനിക്ക് ഈ പാത്രം തരാം, ഈ പാത്രം. ഏയ്, കൂട്ടാനും ഇറച്ചിയൊക്കെ ഇടാം. കൂട്ടാനും അമ്മട്ടിക്കൂട്ടാ മിന്നവിടെ എന്നാ എന്നാ. ഏതെങ്കിലും ഒരു പാത്രത്തിൽ തിന്നാ പോരെ, തല്ലുകൂടിയിട്ട്. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പൊ ഇപ്പൊ വന്ന് കേറിയിട്ടുള്ളൂ കേട്ടോ മക്കളെ. വീഡിയോസുകളൊക്കെ കല്യാണത്തിന്റെ നാളെ വരും കേട്ടോ. ഇന്ന് വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാൻ കഴിയണില്ല. റീതു വരട്ടെ, റീതു പോന്നിട്ടില്ല. ഒന്നാമത് നിങ്ങൾക്ക് അറിയാം, കാക്കൂന് വയ്യാത്തോണ്ടേ കാക്കുല്ലല്ലോ അവിടെ ഒക്കെ. റീതു പല സ്ഥാനമായി കാണ്ടേ റിതുവാണ് പോയത് കേട്ടോ. അപ്പൊ റിതു പോന്നിട്ടില്ല. അപ്പൊ എഡിറ്റ് ചെയ്യാൻ കുറെ ഉണ്ട്. പുതിയെണ്ണ വരുന്ന പുതിയെണ്ണ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നാളെ കണ്ട് സപ്പോർട്ട് ചെയ്യാണ്ട്. ഇന്നിപ്പോ ഞങ്ങളിപ്പോ വന്ന് കയറി കുഞ്ഞുമക്കൾക്കൊക്കെ കുളിപ്പിച്ച് ഇപ്പൊ കരുതി. അപ്പൊ നാളെ വരും കേട്ടോ വീഡിയോസുകളൊക്കെ. അപ്പൊ ഇന്ന് അവിടെ അവിടെ പോയിരുന്ന എന്താ കല്യാണപ്പരിയിലെ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്. കോഴി ബിരിയാണി ഉണ്ട് കേട്ടോ. വണ്ടിയാലൊക്കെ വന്നോളി. കോയിന്റെ കാലാട്ടോ, ഇറച്ചിയൊക്കെ കഴിഞ്ഞോളൂ അയിമത്തെ. നല്ല അടിപൊളി കോഴി ബിരിയാണി. അപ്പൊ ഇവിടെ അങ്ങനെ കുട്ടികൾക്ക് നിങ്ങൾക്ക് അറിയണാണല്ലേ, കല്യാണ പെരീന്ന് തിന്നാലും പെരീക്ക് വന്നാല് ആ ചോറുണ്ടെങ്കി അപ്പ കിട്ടണം. അതിനിങ്ങനെ കിടന്നുകാണ്ട് കിളമ്പുക. അപ്പൊ അതാണ് വേഗം അങ്ങോട്ട്. ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ടെങ്കിൽ ചൂടാക്കൊന്നും വേണ്ട. പിന്നെ ലേസം ബീഫും ഉണ്ട് കേട്ടോ. എന്തൊക്കെ പിന്നെ ഇതാക്കണ ബീഫുണ്ട്. അപ്പൊ അടിപൊളി ബീഫും ഉണ്ട് കേട്ടോ. ബീഫ് തന്നെ ദിവസം
അറിയില്ല.
മൂർച്ച കൊത്തിയാണെങ്കി.
മൂർച്ച കൂട്ടിലാണേ അടുക്കള.
ഇജ്ജ് അടുക്കള ഇരിക്കലുണ്ടല്ലോ.
ഞാൻ മൂർച്ച കൂട്ടലുണ്ട്.
ആ, നല്ല ബീഫ്. ആ, ഈ പാത്രം കൊണ്ട് ബീഫല്ലേ, കടായി കടായി കടായി.
ബീഫൊന്നുമല്ലേ, കടായിയാണേ.
അപ്പൊ പുതിയാപ്പളിന്റെ ഒപ്പം വന്നോൽക്ക്, അല്ല പുതിയണ്ണിന്റെ ഒപ്പം വന്നോൽക്കേ കടായി, പിന്നെന്തേനു ഷൈമോളെ?
ബ്രെഡും.
ബ്രെഡും പിന്നെ എന്താ പൊറാട്ടയും ഉണ്ട് അല്ലേ?
പൊറോട്ട ഇല്ല, എനിക്കറിയില്ല.
കുബൂസ്. അപ്പൊ അതാട്ടോ മക്കളെ, നല്ല രസമുണ്ട്, അടിപൊളി സാധനാണ്. പിന്നെന്താ ഇതാക്കണ ബിരിയാണി ഉണ്ട്, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. പിന്നെ ഇതാക്കണ കോഴി ചിക്കനാണ്. പിന്നെ ചിക്കന് കൊണ്ടാട്ടോ, എന്താണ് അതിന് പറയാ, കടായി.
കടായി.
എത്താണ് ഇവിടെ കാട്ടണ റബ്ബേ, ഞാൻ ഓർക്ക് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ മക്കളെ.
എല്ലാവർക്കും അവിടെ ഇരുന്ന് എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. അവിടെ ഇരിക്കി ഇരിക്കി ഇരിക്കി. ഓരോരുത്തന്ന് ഓരോ ഭാഗത്തുനിന്ന് തരാം. എന്തോ എല്ലാവർക്കും ഒരേപോലെ തരും. കോയിന്റെ കാല് ഇനി തിന്നിട്ട് ഇട്ടാ. ബിസ്മി പറഞ്ഞ് തിന്ന്, ബിസ്മി പറഞ്ഞ് തൊള്ളിക്കിടി. ആ അരച്ചി വേണോ? അരച്ചിയോ? അരച്ചിയോ? തിന്നിട്ടിടാ ചൂസേ, ഇടാ ചൂസേ. ആർക്ക് ഓയ് എത്ത വേണ്ട? ചിക്കനോ? ഓൾക്കാണ് കൊടുക്കട്ടോ. ഓളിങ്ങനെ കടന്ന്.
മിന്നുമാ, എന്തിനാ കിടന്ന് ഇങ്ങനെ കളുമ്പിണ്? അമ്മ തരൂലേ?
ആർക്കാ കോയിന്റെ കാല്? കാലെന്നെ ഉള്ളൂ.
എന്തോന്നാണിത്?
അയവ അരച്ചില്ല, അരച്ചി സെപ്പറേറ്റ് ആയിട്ട് തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ രാത്രിക്കത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെ കേട്ടോ. ഇനിയിപ്പൊ ഇന്ന് വെച്ചുണ്ടാക്കാനൊന്നും നിക്കണില്ല. വെച്ചുണ്ടാക്കാൻ കുത്തിർന്നാ ഒഴിവുണ്ടാവില്ല. അനക്കെന്താ തിന്നാൻ വയ്ക്കായി? വലിയ കണ്ടായി കിട്ടിയത് നിന്നിട്ടല്ലേ വലിയ കണ്ട.
പൈനാപ്പിൾ തിന്നിട്ട്, പൈനാപ്പിൾ അങ്ങനെ തിന്നല്ല, എന്നോട് തിന്നരുത് പറഞ്ഞ വെച്ച് കേക്കണില്ലല്ലോ.
വേഗം തിന്നോളി.
വിടുമ്പോ
കടായി നാളെ നമുക്ക് അപ്പത്തേക്ക് എടുക്കാം. അത് ഇത് വന്നാ കടായി ഒക്കെ മടായി ആവൂലേ? എടി ഇതില്ലായിരുന്നു.
എന്ത്?
എന്താ പറയാ, എന്താ അതിന്റെ പേര്? വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. അല്ല, സലാഡ. ആ സലാഡ് ഇവിടെ അതാ.
സലാഡല്ല, സാലഡ്.
ആ സലാഡല്ല, സാലഡാട്ടോ. ഓള് ഇന്നെ കളിയാക്ക. സലാഡ് അല്ല, സാലഡ്. ആ സലാഡ്.
തുടങ്ങി സലാഡ് എന്ന് പറഞ്ഞു.
ഇച്ച അങ്ങനെയൊക്കെ പറയാനേ വെക്കുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൈനാപ്പിളും മുന്തിരിയും ഓറഞ്ചൊക്കെ ഉണ്ടാവും. ഏയ് ഇജ്ജിങ്ങനെ പ്രതീക്ഷിക്കൽ പൈനാപ്പിൾ കാണില്ല. പൈനാപ്പിളിന് കിലോന് 100 റുപ്യ ഉള്ളൂ. അല്ല, നാലെണ്ണം 100 റുപ്യ.
ആ കുട്ടിക്ക് കൊടുക്കി അവിടെ
കുട്ടിക്ക് എല്ലാ കുട്ടികൾക്കും ഇവിടെ കൊടുക്കും. ഒക്കെ അഞ്ചോ കുട്ടികളെ തന്നെ.
അപ്പൊ ഇച്ചറിയാലോ.
പിന്നെത്താ?
ആ മതി നിഷാണി.
എന്തോ ഒരു പൈനാപ്പിളോ.
ഒരു പൈനാപ്പിൾ.
തിന്നാണി, എല്ലാവരും തിന്നാണി. ബിസ്മി പറഞ്ഞ് തിന്നാണി. ബിസ്മി തിന്നേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടില്ലേ, ഇതൊക്കെയാണ്. ഇതിനിപ്പോ നമ്മളറിയും ഇത് വന്നാ ചെലപ്പോ ഇത് കാലിയാക്കൂട്ടോ. നാളെ അപ്പത്തേക്ക് എടുക്കാറിട്ട് വെച്ചാലും. പിന്നെ ഇതെന്താ, ഇത് ഞാൻ ബ്രെഡ് വാങ്ങിച്ചാണ് കേട്ടോ. ബെന്ന് ഇവിടെ പണിക്കാരുണ്ട്, അപ്പൊ റൊട്ടി വാങ്ങിച്ചാണ് കേട്ടോ. രണ്ട് പേർക്ക് റൊട്ടി വാങ്ങി.
ആ മുറിച്ച് കിട്ടൂലേ?
മുറിച്ചുകൊണ്ട് കിട്ടും, മുറിച്ചാലും കിട്ടും.
പക്ഷെ എനിക്ക് മുറിച്ചാണ്ട് ഇഷ്ടല്ല.
നല്ല സ്മൂത്തില്ല റൊട്ടിയാണ് കേട്ടോ. കാക്കൂന് നല്ല പനിയാണ്. അപ്പൊ ഡോക്ടറെ കാണിച്ചു കാണ്ടാ പോയത് കേട്ടോ നമ്മള്. കാക്കു ഞാൻ പറഞ്ഞിന് പോണ്ട, വെയ്യെങ്കിൽ പോണ്ട പറഞ്ഞിന്. കാക്കു 3 മണിക്ക് 4 മണിക്ക് നീച്ചുകാണ്ട് പോണ്ടല്ലോ തുടങ്ങിക്കണ് എന്നെ. അനക്ക് കടന്നുറങ്ങിയാ മതി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ 3 മണി 4 മണിക്ക് നേട്ടപ്പാതിരിക്ക് കടന്നുറങ്ങല്ലാതെ പിന്നെ എത്താ മനസ്സാ കടണ്ടി ചോദിച്ചു. അതിന് കല്യാണത്തിന് പോണം, പെങ്ങളോടല്ലേ കല്യാണം, സ്വന്തം പെങ്ങളല്ലേ. അപ്പൊ അതിന് ഇന്നലെ പോണ്ടല്ലേ, ഇച്ച് സമാധാനല്ലേ. ഞാൻ പറഞ്ഞാണ്ട് നടക്കി പോവും നമ്മള് പറഞ്ഞു. ഞാൻ കുട്ടികളാണെങ്കിൽ ഐറ്റങ്ങളും പൂതി വെച്ചിക്ക. എന്നിട്ട് പിന്നെ ഇന്നലെ ഗ്ലൂക്കോസ് ആയിട്ട് വന്നപ്പോൾ കുറച്ചൊക്കെ ഒരു കുറവുണ്ട് കേട്ടോ. പിന്നെ കാക്കൂന്റെ ഫ്രണ്ടിന്റെ കാറാണ് എടുത്തത്. മാനക്കാക്കാന്റെ വണ്ടിയിൽ പോവൂല ഓട്ടോറിക്ഷയിൽ, കാരണം എല്ലാരും കൂടി ആവുമ്പോഴേ പോവൂല, മമ്മിയൊക്കെ അല്ലേ അല്ലേ. പിന്നെ ഇവര് ഛർദിക്കലൊക്കെ പാടെ. അപ്പൊ ഓല് കാറ് കൊണ്ടുപോയിക്കോളിയായിരുന്നു. അപ്പൊ കാറ് കിട്ടിയ ഊറ്റത്തില് ഞങ്ങളങ്ങനെ കാറിലാ പോയത് കേട്ടോ.
ഉമ്മ.
മക്കൾക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഇന്നലെ ഇന്നാളത്തെ വീഡിയോസിൽ കുറേ ആള് കമന്റ് ഇട്ടിരുന്നു, കല്യാണത്തിന് പോയില്ല നമ്മള് വണ്ടൂർക്ക് ഉമ്മാന്റെ ഏട്ടത്തിന്റെ വീട്ടിൽ, മോളെ വീട്ടില്. അന്ന് ഉമ്മാരും താരും ചേച്ചിമാരൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, മെസ്സേജ് ഇട്ട് കണ്ടിട്ടോ. പക്ഷെ പോകുമ്പോ ഒരു ഷിമ്മി എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഡ്രസ്സ് ഇടണ്ട ട്രൗസർ ഇട്ട് കൊടുത്താൽ മതി, അവിടെ എത്തിയിട്ട് നമുക്ക് നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതി. ഈ പ്രാവശ്യം അങ്ങനെ ഞാൻ കാട്ടിയത് കേട്ടോ. മറ്റേ നമ്മളാ പൊന്തക്കാടേ എന്താണ് പൊട്ടിച്ചത്, നമ്മളാ പൊന്തക്കാടൊക്കെ പാടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് ഐറ്റങ്ങൾക്ക് ഈ ചൂടുമല്ലേ, ഛർദിക്കലും കൊയക്കാലും ക്ഷീണാലും. അപ്പൊ ഈ പ്രാവശ്യം കാക്കു പറഞ്ഞു ആ ട്രൗസറും എന്താ പാമ്പേസും ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഓൽക്കൊരു വിഷയവുമില്ല കേട്ടോ. വേഗം എല്ലാരും ട്രൗസറും കുപ്പായി ഞങ്ങളൊക്കെ ഇട്ടിക്കണല്ലോ. ഓല് വേഗം വണ്ടിക്ക് കേറി ഓടി കയറിക്കണു. അതിറ്റൊക്കെ എന്താ ഞാൻ പറയാ, കുപ്പായിടായിട്ട് കരിഞ്ഞൊന്നുമില്ല. പിന്നെ അവിടെ ചെന്നിട്ട് ഇത് ഓടി വന്നു. പിന്നെ ഓലൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ മാക്സിമം വീഡിയോസൊക്കെ എടുത്തുക്കണ്. നാളെ ഇൻഷാല്ലാ വിടണ്ട് കേട്ടോ. കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടി. വ്യൂ നല്ല കമ്മിയുണ്ട് ഇപ്പൊ. ലൈക്ക് ചെയ്യാത്തോലും ഒന്നാം ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി. Rishamoidu channel ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ എന്താ നിങ്ങൾ ആരും വീഡിയോസ് കാണാൻ വരാത്ത? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ, രാത്രിക്കത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്. ഇതാണ് വളമ്പുമ്പോ തന്നെ വീഡിയോ എടുക്കാം. ഇനിയിപ്പോ ഈ വീഡിയോ ഞാൻ നാളെ എടുക്കാനും വേണ്ടി എടുത്തു കഴിഞ്ഞാല് നിങ്ങൾക്ക് അറിയണാണ്. അപ്പോത്തിന് വന്ന് കണ്ടപ്പോ ഓരി വെച്ച് കണ്ട് കഴിയും. അവിടെ താഴെ കല്യാണം ഉണ്ട്. അപ്പൊ പടക്കം പൊട്ടിച്ചപ്പോ അറച്ചി കിട്ടിക്കണ മതി, അറച്ചി തിന്നത് ഇനി. അപ്പൊ
ഉമ്മച്ചേ.
അവിടെ താഴെ കല്യാണം ഉണ്ട് തോന്നുന്നു. അതാണ് ഈ പടക്കം ചടപടാ പൊട്ടിക്കുന്നത് കേട്ടോ. ഇപ്പത്തെ കല്യാണ ട്രെൻഡൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഞങ്ങളിവിടെയൊക്കെ അങ്ങനെ തന്നെ മലപ്പുറത്ത് കേട്ടോ. കുട്ടികൾ ചങ്ങായിമാരൊക്കെ പടക്കം പൊട്ടിച്ചു, നല്ല രസമല്ലേ. അവിടെ അങ്ങനെ പൊട്ടിച്ചിരുന്നു കേട്ടോ. പിന്നെ നാത്തൂന് ചീത്ത പറഞ്ഞു കേട്ടോ, എന്താ പടക്കമൊന്നും വേണ്ട പറഞ്ഞാണ്ട്. പുതിയാപ്പിളിയും പുതിയണ്ണും വന്നപ്പോ അതിന് പടക്കൊക്കെ പൊട്ടിച്ചപ്പോ അതിന് ഓൾ അവിടുന്ന് മേലിന്ന് താഴ്ന്ന് ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ അവിടെ ഓലെ കുടുംബത്തിലൊരു മരണമൊക്കെ നടന്നതാണ്. അപ്പൊ ചങ്ങായിമാരോട് പൊട്ടിച്ചാൻ പറ്റൂല പറഞ്ഞു.
അതൊരു രസമാണ്. നമ്മളെ ഒരു നാട്ടുമ്പുറത്തൊരു രസമാണ് ചെക്കന്മാരൊക്കെ പാടെ കൂടി കാട്ടണത്. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടില്ലേ, ചിക്കന്, ചോറ്, നല്ല അടിപൊളി കടായി ഒക്കെ ഉണ്ട്. ഈ കടായി ചോറിന്റെ ഒപ്പം അല്ലേ അല്ല കേട്ടോ, പുതിയണ്ണിന്റെ കൂട്ടക്കാര് വന്നപ്പോഴേ അയക്കില്ല, റൊട്ടിക്കില്ല ആണ് കേട്ടോ. പൊറോട്ടയൊക്കെ ഇതാക്കണ കണ്ടണ. ഹേയ് റബ്ബേ. ആയിക്കോട്ടെ കുട്ടികളെ, സലാം പറ താത്താരോടൊക്കെ എല്ലാരോടും.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. ചേമോളെ കൈ വാങ്ങിക്കണല്ലോ, ഞാൻ വെച്ചാളി.